ഹിസ്ബുള്ളയുടെ മുതിർന്ന സൈനിക കമാൻഡർ israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായുള്ള സ്ഥിരീകരണം വരികയാണ്. ഞായറാഴ്ച ലെബനാൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് Hezbollah chief of staff Haytham Ali തബത്തബായിയെ വധിച്ചത്. ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല 20ഓളം പേർക്കാണ് പരിക്കേറ്റത്. ഹിസ്ബുള്ളയുടെ സംഘടനാ ബലം ശക്തിപ്പെടുത്താനും ആയുധശേഖരം മെച്ചപ്പെടുത്തുവാനും ചുമതലയുള്ളയാളാണ് തബാതബായി. ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിലാണ് ആക്രമണം ഉണ്ടായതെന്ന് ലബനാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ നാഷണൽ news ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹാറത്ത് ഹരീഖ് മേഖലയിലെ കെട്ടിടത്തിൽ 3 മിസൈലുകളാണ് പതിച്ചത്. വാഹനങ്ങൾക്കും തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾക്കും കേടുപാടുണ്ടായി. 9 നില കെട്ടിടത്തിന്റെ 3, 4 നിലകളാണ് ആക്രമണം ഉണ്ടായതെന്ന് AFPയുടെ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. US മധ്യസ്ഥതയിൽ 3 വർഷം മുമ്പ് ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ നിലനിൽക്കുമ്പോഴാണ് ബെയ്റൂട്ടിൽ israel ആക്രമണം നടത്തിയത്. തബാതബായിയെ വധിച്ചതായി israel സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ യുദ്ധത്തിന് ശേഷം തബാതബായിയെ ലക്ഷ്യമിട്ട് നടത്തുന്ന മൂന്നാമത്തെ ആക്രമണമാണിതെന്ന് israel മാധ്യമങ്ങളും വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. israel ആക്രമണം എല്ലാ പരിധിയും ലംഘിക്കുന്നതാണെന്നും തിരിച്ചടിക്കണോ എന്ന് നേതൃത്വം ആലോചിച്ചു വരികയാണെന്നും മുതിർന്ന hezbollah ഉദ്യോഗസ്ഥൻ മഹ്മൂദ് ഖുമാത്തിയും വ്യക്തമാക്കി കഴിഞ്ഞു. ലബനീസ് വംശജനായ മാതാവിൻ്റെയും ഇറാനിയൻ വംശജനായ പിതാവിൻ്റെയും മകനായി 1968-ൽ ബെയ്റൂട്ടിലാണ് തബാതബായി ജനിച്ചത്. 12-ാം വയസ്സിലാണ് അദ്ദേഹം hezbollah അംഗമായി നേതൃസ്ഥാനത്തേക്ക് ഉയർന്നു വന്നത്. അതിനിടെ ഗാസയിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ് israel. ഒക്ടോബർ 10-ന് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന ശേഷം israel കുറഞ്ഞത് 497 തവണയെങ്കിലും വെടിനിർത്തൽ ലംഘിച്ചെന്നാണ് റിപ്പോർട്ട്. ഗാസ ഗവൺമെൻറ് മീഡിയ ഓഫീസാണ് കണക്കുകൾ പുറത്തുവിട്ടത്. ആക്രമണത്തിൽ ഇതിനകം 342 സാധാരണക്കാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളും വയോധികരുമാണ്. കഴിഞ്ഞ ദിവസം ഗാസയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 24 പേർ കൊല്ലപ്പെടുകയും 87 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തുടർ ചർച്ചകൾക്കായി ഖലീൽ അൽഹയ്യയുടെ നേതൃത്വത്തിൽ ഹമാസ് സംഘം കൈറോയിൽ എത്തിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ ലംഘനം തുടരുന്ന israel ഇനെ നിലയ്ക്ക് നിർത്താൻ അമേരിക്ക തയ്യാറാകണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് ഹമാസ് സംഘം മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അതിനിടെ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഗാസയിൽ വിന്യസിക്കുന്ന അന്താരാഷ്ട്ര സേനയിലേക്ക് തങ്ങളുടെ സൈനികരെ അയക്കാൻ തയ്യാറാണെന്നറിയിച്ച് തുർക്കിയും രംഗത്ത് വന്നിട്ടുണ്ട്. israel ഇന്റെ എതിർപ്പ് വകവയ്ക്കാതെയാണ് തുർക്കിയുടെ നീക്കം. ഗാസയിൽ അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കാനുള്ള കരട് പ്രമേയത്തിന് ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഗാസയിൽ നിന്നും ഹമാസ് മോചിപ്പിച്ച ബന്ദികൾക്ക് ഡൊണാൾഡ് ട്രംപിന്റെ വക വൈറ്റ് ഹൗസിൽ സ്വീകരണം നൽകിയത് ലോകം ചർച്ചയായിരുന്നു. israel ഉം ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം മോചിപ്പിക്കപ്പെട്ട 26 മുൻ തടവുകാരും സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നു. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂട്ടിന് നേർക്ക് ആക്രമണം നടത്തി ഹിസ്ബുള്ളയുടെ രണ്ടാം സൈനിക കമാൻഡറെ വധിച്ചതിന് ശേഷമായിരുന്നു ഈ നീക്കം. ജൂണിന് ശേഷം ഇതാദ്യമായാണ് കരാർ ലംഘിച്ച് ബെയ്റൂട്ടിന് നേർക്കുള്ള israel ആക്രമണം. എന്നാൽ ഇതിൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്നാണ് ഇപ്പോൾ hezbollah പ്രസ്താവിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ ഒരു ആക്രമണം പ്രതീക്ഷിക്കാമെന്നും അത് ഏത് തരത്തിലായിരിക്കുമെന്നുള്ളത് netanyahu കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു എന്നുള്ളതുമാണ് ഹിസ്ബുള്ളയുടെ ഭീഷണി പുറത്തു വന്നിരിക്കുന്നത്.